Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
chelakkara താലൂക്ക് ആശുപത്രിയിലേക്കുള്ള കോൺഗ്രസിന്റെ റാലിയെ തടഞ്ഞുകൊണ്ട് നോട്ടീസുമായി chelakkara പോലീസ് കോൺഗ്രസ് ഓഫീസിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന chelakkara താലൂക്ക് ആശുപത്രിയിലേക്കുള്ള റാലിയെ തടഞ്ഞുകൊണ്ടുള്ള പോലീസിന്റെ ഉത്തരവ് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ. എന്തുതന്നെയായാലും റാലി നടത്തുമെന്ന് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അറിയിച്ചു.
അറിയിക്കുകയാണ്. അപ്പൊ അത് ഈ പാവപ്പെട്ട പോലീസുകാരുടെ അവരുടെ തെറ്റ്. ഇത് മുകളിലിരിക്കുന്ന എമ്മമാരുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിലുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും കണ്ടിട്ട് നമ്മൾ മാർച്ചുണ്ട്.
ഒരു
ആ, എല്ലാത്തിനും എഴുതണം.
ഒരു അഞ്ചാ ഒരു നാലാളും കൂടി എഴുതിയ നാലാൾക്കും കോപ്പിയാ.
അതെ, ഒന്ന് കെ പി ഷാജി എഴുതി, ഒന്ന് കെ രാധാകൃഷ്ണൻ എഴുതി, വിനോദിന് വിടാല്ലേ?
അല്ല, ഞാൻ ഇപ്പൊ പാർട്ടി ഓഫീസിലുണ്ട്. ഒരു പതിനൊന്ന് മണി കഴിയും ഞാൻ ആ നോട്ടീസ് കൊടുക്കും.
News desk C C V.